നിങ്ങൾ ഈ പിടുത്തം കണ്ടില്ലേ? അത്ര നിങ്ങൾ വീഡിയോ കാണലുണ്ടല്ലേ?
ആ, നല്ല കാണുന്നുണ്ട്.
ആ, ആൻഡമാനാണിത്. സലീമാ ശേഖരക്ക് ആൻഡമാനാണിത്. ആ, അല്ല ഉമ്മ, വീഡിയോ ഒക്കെ എല്ലാം ഇഷ്ടമുണ്ടോ എന്റെ വീഡിയോ?
ഇഷ്ടപ്പെട്ടു.
ആണല്ലേ? നല്ല ഇഷ്ടാ. ആ ആ സാരില്ല. പഠിച്ചോനെ, എന്താ ഇപ്പൊ പഠിച്ചോന്റെ തീരുമാനമല്ലേ? നമുക്ക് ദുആ ചെയ്യാം, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാ ഖബർ വിശാലാക്കട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കാം കേട്ടോ. അമ്മ, മക്കളും ഇവരൊക്കെ ഉണ്ടല്ലോ കേട്ടോ, സന്തോഷം. അപ്പൊ അതാ മല മലപ്പുറത്തെ ബിലാൽ മസ്ജിദ് ആട്ടോ. ഇവിടെ മലപ്പുറം ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിലെ മലപ്പുറത്തെ ബിലാൽ മസ്ജിദ്. ഇതാണോ? ഇതാണോ? എന്താ മണ്ണാർക്കാട് പള്ളി? ഇതാണ് മണ്ണാർക്കാട് പള്ളി. ആ, നമ്മള് ആൻഡമാനിൽ വന്നപ്പോൾ ഒരുപാട് ഐലൻഡുകൾ കണ്ടു. ആ, നമ്മുടെ ഹാവലോക്ക് കണ്ടു, നീല ഐലൻഡ് കണ്ടു, റോസ് ഐലൻഡ് കണ്ടു, നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് കണ്ടു. ഇനി നമ്മൾ പോകുന്നത് അതൊക്കെ കണ്ടല്ലോ. ഇപ്പൊ നമ്മളുള്ളത് ഇപ്പോൾ ഒരു ജങ്കാറിലാണ്. പിന്നെ ജങ്കാറിൽ ടിക്കറ്റ് എടുത്ത് എവിടൊക്കെ പോകുന്നത് പറഞ്ഞുതരാം. എവിടേക്കാ- എവിടേക്കാ ടിക്കറ്റ് എടുത്തത്? മണ്ണാർക്കാട്ടേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മണ്ണാർക്കാട് പൊതുവെ നമ്മളെ മണ്ണാർക്കാട് നമുക്കറിയാലോ, റബ്ബർ സ്റ്റേറ്റും അതേപോലെ തന്നെ വലിയ പട്ടണവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ആൻഡമാനിലെ മണ്ണാർക്കാടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട്സും എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. എന്നാ പോയി നോക്കാം. പിന്നെ പത്ത് രൂപക്ക് ജങ്കാറില്ലേ? പത്ത് രൂപ അല്ലേ ഉള്ളൂ ഷാവല്ലേ? പത്ത് രൂപക്ക് ജങ്കാറിന്റെ ടിക്കറ്റ് എടുത്തു. പിന്നെ ചാട്ടം ഒരു സ്ഥലത്ത് നിന്നും ഇനി ബാംബു ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡ് എത്തിയിട്ടുണ്ട്. ജീപ്പൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ജീപ്പുണ്ട്. അതാ ആ അസ്സലാമു അലൈക്കും.
ആ
ഇതാ ഇയാളെ സൈദ്യം കേട്ട് നമ്മളൊന്ന് ലീഡ് ചെയ്യണത്.
ആ
ആ, പോയി നോക്കാ. നമ്മളൊരു ജീപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ആ, ക്രൂയിസർ, ക്രൂയിസറിലാണ് പോണത്. മഴ പെയ്തു, നല്ല ലക്ഷണമാണ് ആള് കയറാണ്ട്. അപ്പൊ ബാംബു ഫ്ലാറ്റിലെത്തി. ഇവിടുന്ന് ഇനി എങ്ങോട്ടാ എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഏ നല്ല മഴ, അടിപൊളി മഴ വരുന്നുണ്ട്. ഇവിടെ മഴയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യും, പെട്ടെന്ന് സ്റ്റോപ്പ് ആവും. അപ്പൊ അങ്ങനെയാണ് സംഭവം ഇനി പോണത്. ഏതായാലും പത്ത് നാൽപ്പത് കിലോമീറ്റർ ബൈ റോഡ് വരേണ്ട പോർട്ട് പോർട്ട് ബ്ലെയറിൽ നിന്നും വരേണ്ടത് നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
മലപ്പുറം.
മലപ്പുറം
ആ, മലപ്പുറം മണ്ണാർ രണ്ടുണ്ട്.
ആ രണ്ടിടത്ത് എത്തുമ്പോൾ നിർത്തണം.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞേ?
മലപ്പുറം മണ്ണാർക്കാടുണ്ട്. മലപ്പുറമാണ് ആദ്യം എത്തുക, പിന്നെ കഴിഞ്ഞാൽ
ആ, മലപ്പുറം ആദ്യം എത്തും.
അല്ലല്ല, ആദ്യം ആദ്യം മണ്ണാർക്കാട് എത്തും,
മണ്ണാർക്കാട്, മണ്ണാർക്കാട്,
ആദ്യം മണ്ണാർക്കാട്, പിന്നെ
ആ, പിന്നെ മലപ്പുറം.
പിന്നെ മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം അല്ലേ?
ഇത് ജ- ഇത് ബമ്പു പ്ലാട്ട് ജെട്ടിയാണ്.
ആ ആ
ഇവിടെ നാല് മഹല്ലാണ്. ഇത് വേറെ മുസ്ലിംസ് കൂടുതലാണ്.
ആ
ഇവിടെ ഇതാണ്, എല്ലാം മിക്സാണ്.
അത്രയാണ്. ആപ്കാ നാം ക്യാ ഹൈ? ആ, സെൽവരാജ്. സ്ഥലത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഒന്ന് പുറകോട്ട് കാണിച്ചു കൊടുക്ക സാറേ. അപ്പൊ ആ സ്ഥലം കണ്ടല്ലോ നിങ്ങള്. ഇതിപ്പോ ഒരു കടലിന്റെ ഭാഗമായി മാറി. രണ്ടായിരത്തി നാലിലെ സുനാമിയില് അതുവരെ ഇത് സൈനൂഖാന്റെ ഗ്രാൻഡ് ഫാദറിന്റെ ഒക്കെ കൃഷിസ്ഥലം, ഒരുപാട് പേരുടെ കൃഷിസ്ഥലമായിരുന്നു ഇത്. രണ്ടായിരത്തി നാലില് വെള്ളം കയറിയില്ലേ?
വെള്ളം വെള്ളം കയറിയത് കടലിന്റെ ഭാഗമായി.
ഇപ്പൊ കടലിന്റെ ഭാഗമായി. അതിന് പിന്നെ എന്ത് സർക്കാർ എന്തെങ്കിലും കിട്ടിയോ?
സർക്കാർ അതിന്റെ ചെറിയ തുക തന്നിട്ടുണ്ട്. ചിലവരൊന്നും വാങ്ങിയിട്ടില്ല, ചില ചിലവരൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഇല്ല. ആ, എന്താ നമ്മൾ നേരിട്ട് കാണാം ഇത് അല്ലേ?
അങ്ങനെ കിടക്കാണ്. ആ.
കേട്ടിട്ടുള്ളൂ സലീം സാറേ.
ലൈവായിട്ട് ഞാനത് കായൽ എന്തെങ്കിലും വിചാരിച്ചു. ഇല്ല, ഇതൊക്കെ നെൽകൃഷിയായിരുന്നു.
ആ, കായല വിചാരിച്ചു. എന്താ വീടുകളെല്ലാം ഒരുപാട് അന്ന് ഒരുപാട് ഈ ഏരിയയിലൊന്നുമില്ല.
ഇല്ല, അന്ന് വീട് ഇതൊന്നുമില്ല, ഇതില് വീട് വയല് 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 പോയി.
ഏരിയയിൽ വല്ലാന്ന് പറ്റില്ല. ഏതാ പോയി, എത്ര കോടി ഉണ്ടായാലും കാര്യം വെള്ളത്തിലായി.
ആ ആ വെള്ളത്തിലാണ്.
എന്താ ചെയ്യാ, പഠിച്ചോന്റെ ഓരോ തീരുമാനം.
ഇന്ന് ബംഗാളിക്കാർ മീൻ പിടിക്കുകയാണ് ഇതിലിപ്പോ.
ഏ എന്താ സാറേ, ഇനിയിപ്പോ മീൻ പിടിക്കുകയാണെങ്കിൽ മീൻ പിടിക്കുന്ന സ്ഥലമായി ഇത്.
ആ ബംഗാളിക്കാർ മീൻ പിടിക്കാണ് വേറെ.
ഈ ഇന്നത്തെ മണ്ണാർക്കാട് യാത്രയിലെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച, എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തമായ കാഴ്ചയാണ്.
എല്ലാം കൊണ്ടും ഭയങ്കര ഉഷാറായി.
ഏതാ സൈനുക്ക?
സുനാമി എത്രത്തോളം അതിന്റെ നാശം വന്നിട്ടുണ്ടോ?
അതില്ല, ഇത് അന്ന് വെള്ളം കയറി പിന്നെ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല.
പിന്നെ ഇറങ്ങിയിട്ടില്ല.
വെള്ളം കയറി ഇറങ്ങി.
ഇതായുണ്ട്. ആ ഒരു മര്യാദ ആയുണ്ട്.
മീനുണ്ട്.
ആ മീനുണ്ട്, നല്ല മീനുണ്ട്. ഇതാ ബംഗാളിക്കാർ ഈ തോണിയൊക്കെ വെച്ചിട്ട് പിടിക്കുന്നുണ്ട്.
അല്ല, ഇതിലിപ്പോ ഉപ്പ് രസം ഉണ്ടാവും വെള്ളത്തിന്?
ആ ഉപ്പ് രസമുണ്ട്, ഉപ്പുള്ള.
ഉണ്ടല്ലേ?
ഏത് ഏരിയയില നിങ്ങളത്? നിങ്ങളെ സ്ഥലം ഏതാ എവിടെ?
ഞങ്ങളത് അതാ തോണയില.
അതാ അതാ സൈനു സാറേ, അതൊന്ന് കാണിച്ചു കൊടുക്കാം.
എൻ്റെ അളാപ്പാര വീടൊക്കെ അവിടെ തന്നെ.
ആ വലിയ വീട് അവിടെ അല്ല, അങ്ങോട്ട് അങ്ങോട്ട് ആ എൻഡിലല്ലേ?
ആ അവിടെ നിന്നല്ല, അങ്ങ് ഇങ്ങോട്ടൊന്നും. അതും മൂത്താപ്പാന്റെ ഒരു കുടുംബത്തിലുള്ളവർ തന്നെ. അതും അവന് ഗൾഫിലാണ് അവന്.
ആണല്ലേ? അപ്പൊ ഏക്കറ കണക്കിന് ഭൂമി പോയി.
ആ അവന് ഗൾഫിലാണ്, അവന് വീട് കെട്ടിയിട്ടുണ്ട്.
എന്താ എന്താ ചെയ്യാ, പ്രശസ്ത ഒറ്റയടിക്കാണ് പോയി. K S R T C ട്ടാ.
ഇതാക്കി വെച്ചു. ഇത് ഞങ്ങള്
അപ്പൊ ഇത് ഇത് മലപ്പുറം പള്ളിയില്ലേ?
ആ
ആഹാ. അപ്പൊ അതാ മല മലപ്പുറത്തെ ബിലാൽ മസ്ജിദ് ആട്ടോ. ഇവിടെ മലപ്പുറം ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിലെ മലപ്പുറത്തെ ബിലാൽ മസ്ജിദ്. ഒരുപാട് പിന്നെ ഉപ്പമാര് കാക്കാരൊക്കെ ഉണ്ട്. ഏഹ് അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. കുഴപ്പമില്ല. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹുസൈൻ.
ഹുസൈൻ ഖാ, റഫീഖ് കാക്ക,
ഞാൻ റഫീഖ്. സലാം സലാം.
സലാം ഖാ. ഓക്കെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നയൻറ്റീൻ ട്വന്റി വണ്ണിൽ വന്നാണ് ഗ്രാൻഡ് ഫാദേഴ്സ് അല്ലേ?
ആ
ഓക്കെ. ഇപ്പൊ അവിടെ കണക്ഷൻ ഉണ്ടോ മലപ്പുറത്തെ?
ആ കണക്ഷൻ ഇവിടെ മലപ്പുറത്ത് ചളവറ, ചെർപ്പുളശ്ശേരി.
എവിടെയാണ്? ആ ആണല്ലേ, അടുത്ത നാട്ടുകാരാ ആണല്ലേ.
ചളവറ.
മണ്ണാർക്കാടിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശമാണ് റൈറ്റ് മോ. ഇവിടെ ഒരു ടൂറിസത്തിൻ്റെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്രീക്ക് ടൂറിസം അല്ലേ? അടിയിലൊന്ന് ഇവിടുത്തെ ചെറിയ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
അല്ല, conserve wetland and biodiversity.
Okay, നോക്കാം.
താലാദിക്ത
ഓക്കെ, ഒന്ന്
കുറച്ച് എളുപ്പമുണ്ടെങ്കിലേ.
മുതലിൻ്റെ ചിത്രമൊക്കെ ഉണ്ടല്ലോ.
ഉം അതിലെടുത്തുനിന്നൊരു ഫോട്ടോ എടുക്കാം.
പിന്നെ എന്താ ഇതില് പിന്നെ ഈ കണ്ടൽക്കാടിൽ ഇവിടെ മുതലുണ്ടോ?
ഇതിൽ മുതലുണ്ട്.
ഉണ്ടോ?
ആ അതിൽ എക്ദം നമ്മളെ ഭാഗ്യനെ ഇപ്പം കാണാം നമുക്ക്.
ആഹാ ആ ഭാഗ്യമുണ്ടെങ്കിൽ മുതലിനെ കാണൂല്ലേ? എന്നാ ഒന്ന് കാണണല്ലോ. മുതലൊക്കെ ഭാഗ്യമല്ല, നമ്മക്ക് ഭാഗ്യമുണ്ടെങ്കിലേ. ഓ നല്ല വ്യൂ ആട്ടാ, അടിപൊളി വ്യൂ ആണേ. ഓക്കെ. ഓ ഇതിൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലേ?
ആ ബോട്ടിങ് നമുക്ക് നല്ല മീൻ വരണമെങ്കിൽ ഈ ഭാഗത്ത് വരണം.
ആ
ഞാൻ ആ അപ്പൊ നിങ്ങളും വരും.
ആ ഇതിൽ നല്ല മീൻ കിട്ടുമോ? നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞേ?
നമ്മൾ ടൂറിസം വകുപ്പിൽ ഡ്രൈവറാണ്.
സൈന്യാക്ക. അതെ സൈന്യാക്ക.
ആ
ഇന്നത്തെ
പിന്നെ നമ്മളെ ഫുള്ള് കോർഡിനേഷൻ മൂപ്പരാണ്.
അല്ല
ആ
കോർഡിനേഷൻ ആണ്. ആ
എപ്പോൾ ദിവസം ഒരു അഞ്ച് പ്രാവശ്യം വിളിക്കും ഇവിടെ.
അല്ല, മൂപ്പരെ പോലെ ആളുള്ളതുകൊണ്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ കാണാൻ പറ്റും.
അല്ല, നമ്മളിതിലിപ്പോ ഫ്രീ ആയതുകൊണ്ട് നമുക്ക് അത്രേ ഉള്ളൂ ഇപ്പോ.
കാര്യങ്ങളായി. ആ അതെ അതെ.
അല്ലാതെ ഇപ്പൊ നമ്മളില്
ആ അല്ല, എന്നാലും നമുക്ക് ഒരു വലിയ അനുഗ്രഹം നിങ്ങളെ
അല്ല, അങ്ങനെയല്ല, എന്നാലും ഇവിടെ കാണാൻ പറ്റില്ല. അല്ലെ ഒരിക്കലും ഇങ്ങനത്തെ സ്ഥലം നമ്മൾ
ആ
കണ്ടത് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹം കേട്ടോ.
കാണില്ല.
ഏ
അല്ല,
നമ്മളെ
ആ
നമ്മൾ എത്തിപ്പെടൂല കേട്ടോ.
ടൂറിസ്റ്റ് പ്ലേസ് നമുക്ക് അറിയില്ല, നമ്മൾ കണ്ടെത്തൂല.
ആ ആ
ഇനി പ്രശ്നം എന്താ സന്ധ്യാക്ക, ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് കാണും.
ആ അപ്പൊ വരും. ആ ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് ഓ
അപ്പൊ എന്താ ചെയ്യാ, എന്താ ചെയ്ത് സഹായിച്ചു കൊടുത്തൂടെ? ഓ പാർക്കെന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് പോവാ. എവിടെയാണ്? മണ്ണാർക്കാട്ടേക്കല്ല ലക്ഷ്യം? ഓക്കെ. ഇതാണോ ഇതാണോ എന്താ മണ്ണാർക്കാട് പള്ളി?
ഇതാണ് മണ്ണാർക്കാട് പള്ളി. ആ, മണ്ണാർക്കാട് പള്ളി.
വലിയ ഏറ്റവും അറിയപ്പെടുന്ന പള്ളിയാണല്ലേ?
ആ, ഓക്കെ. ഇതാണ് മഹല്. ഓക്കെ, ആ മഹല് പള്ളിയാണ് ഇതാണ്.
ഓ, ഇതാ ഒരു ഫോട്ടോ എടുത്തോളൂ.
ഓക്കെ, മണ്ണാർക്കാടുള്ള ക്രിസ്ത്യൻ ചർച്ച്.
മണ്ണാറ്. ആ ആ
ഞാൻ മണ്ണാർക്കാട് വലിയ മഴയാണിപ്പോ. അപ്പൊ ഇനിയിപ്പോ സേഞ്ചാക്കാന്റെ വീട്ടില് പോയി നോക്കാം. സ്പെഷ്യൽ പ്രാദേശിക വിഭവങ്ങളൊക്കെ സേഞ്ചാക്ക വരെ എന്താ ഞങ്ങൾ വേണ്ട പറഞ്ഞാൽ ഞങ്ങൾ നല്ല തട്ടി വരികയാണ്. അതിൻ്റെ ഇടയിൽ കട്ട്ലറ്റ്, കോഴിമുട്ട, എന്തൊരു സംഭവം, പിന്നെ സേമിയുണ്ട്, ബാക്കി എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും കഴിക്കല്ലേ. ഓക്കെ, അടിപൊളി.
ടേസ്റ്റ് ചെയ്യാം.
നല്ല പുറത്ത് നല്ല മഴ ഉണ്ട്, അതിൻ്റെ ഒപ്പം നല്ല പോർട്ട് ബ്ലെയറിലെ കട്ടൻ ചായ. അല്ല സെനിക്ക, വളരെ സന്തോഷം കേട്ടാ. കാരണം നിങ്ങൾ ഈ തിരക്കിനിടയിൽ നമ്മളൊപ്പം സ്പെൻഡ് ചെയ്തല്ലോ. പിന്നെ നിങ്ങൾ ആരാണ് ഇപ്പോ ഈ ഇങ്ങനെ ആൻഡമാൻക്ക് ഫസ്റ്റ് നാട്ടിലെവിടെയായിരുന്നു ശരിക്കും നിങ്ങൾ?
ഇതിപ്പോ നാട്ട് അരിപ്ര എന്ന് പറയും.
ആ,
നമ്മളവിടെ ഒന്നും കൂടുതൽ പോയിട്ടില്ല.
അരിപ്ര എനിക്ക് എൻ്റെ കുടുംബക്കാർ ഒരുപാടുണ്ട് അരിപ്ര.
പാണ്ടിക്കാട്. ഇപ്പം ഞങ്ങളൊരു പടോസി ഉണ്ടായിരുന്നു. അവരെല്ലാവരും അവിടെ, അവർ രണ്ട് പേരുണ്ട് ഇവിടെ.
ആണല്ലേ,
അവിടെ ഭയങ്കര കടയും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് അയൽവാസിക്കാർ കെ ടി ആജി അറിയും.
അയൽവാസിയിലെ പടോസ്. ഓക്കെ, അതല്ല, അപ്പൊ അവര് നിങ്ങളെ വല്യപ്പ ഇവിടെ വന്നത് എത്തിയത് അറസ്റ്റ് ചെയ്ത് പോലീസ് മൂത്താപ്പാനെ ബ്രിട്ടീഷുകാർ കൊണ്ട് എന്തിനാ കൊണ്ടുവന്നത്?
ആ ഞങ്ങളെ എൻ്റെ മൂത്താപ്പാനാണ് ഇവിടെ കൊണ്ടുവന്നത്. ആ വാപ്പാൻ്റെ അവർ കൈദിയായിട്ട് അന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് അവരെ കൊണ്ടുവന്നു.
ആ, അതെ, അതന്നെ മൊത്തത്തിൽ അതന്നെയാണല്ലേ.
ആ
വെറുതെ ഒക്കെ ഇതിനാ ബ്രിട്ടീഷുകാർ അവർക്ക് അവർക്കെതിരെ ആരെയും ശബ്ദിച്ചാൽ അവരെ ഇവിടെ കൊടുത്തിട്ട് എവിടെ ഇടാറുള്ളത്?
ബ്രിട്ട ആ അന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് അന്ന് വരെ പോർട്ട് ബ്ലെയറിൽ ഇങ്ങനെ എവിടെയായിരുന്നു.
ആ, എവിടെയെങ്കിലും ആ ഇടും.
ആ പിന്നെ ഇവിടെ ഒരു ബസ്തി കുന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് നേപ്പുറത്ത്.
ആ ആ ആ
ഇവിടെ വന്ന് അങ്ങനെ നല്ല വെള്ളത്തിൽ ഒതു കൊടുക്കണം അങ്ങനെയൊക്കെ ഉള്ളതിൽ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
ആ പോന്നോ. ആ
അങ്ങനെ പിന്നെ ഇവിടെ കൃഷി എന്തൊക്കെ ആയിട്ട് ഇവിടെ തന്നെ.
പിന്നെ ആ
ബ്രിട്ടീഷുകാരായിരുന്നു ഇവിടുന്ന് പോണ സമയത്ത് നാട്ടിൽ അവരുടെ സ്ത്രീകളോട് കുടുംബക്കാരോട് വരാൻ പറഞ്ഞു.
ആ
അവിടെ പോയി പറഞ്ഞപ്പോൾ അവർ തയ്യാറായില്ല. കാരണം ഞങ്ങളെയും കൂടി കൊല്ലാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് നിശ്ചയിച്ചു.
ആ
ആ
അപ്പോൾ ഇവിടുന്ന് ഒരാളെ പറഞ്ഞയച്ചിട്ട് അവരെ കുടുംബങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു.
കൂട്ടിക്കൊണ്ടല്ലേ.
അങ്ങനെയാണ് കുടുംബങ്ങൾക്ക് ഇവിടെ എത്തുന്നത് ചരിത്രം പറയുന്നത്.
ഇപ്പൊ ഇനി നിങ്ങള് നാട്ടിലേക്ക് വരുന്നുണ്ടോ?
ആ ഞങ്ങളിപ്പോൾ നാട്ടിലൊരു രണ്ട് മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഒന്ന് ഞങ്ങൾ ടൂറൊക്കെ പോയി.
വരൂലേ?
അരിപ്ര അരിപ്ര
ആരാണ് വല്യപ്പ? ആ, ഇതാണ് ഇതാണ് ആ അരിപ്ര പോക്കർ ഹാജി പോക്കുഹാജിയാണ്.
ആ പോക്കുവാച്ചി.
സെല്ലുലാർ ജയിലുണ്ടോ ഫോട്ടോ?
ഇത് മറ്റേ സെല്ലുലാർ ജയിലിൽ നിന്നുള്ള ഫോട്ടോ ആണ്.
ഇത് സെല്ലാർജലിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ മൂത്താപ്പ അല്ലാറിനെ?
ആ മൂത്താപ്പ.
മൂത്താപ്പ. ഓക്കെ, ഒരു സെക്കൻഡ്, ഇത് പറയട്ടെ. എന്താ ഉമ്മയുടെ പേരെന്തായിരുന്നു?
ആയിഷ.
ആയിഷ. നിങ്ങളെ മകനല്ലേ?
ആ, എൻ്റെ മോന
റഫീഖ മകൻ. ആ, ഇത് നോക്കി, നിങ്ങൾ ഈ പിടുത്തം കണ്ടില്ലേ?
തോഫി.
അത്ര നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടല്ലേ?
ആ, നല്ല കാങ്ങുണ്ട്.
ആ, ആൻഡമാനാണിത്. സലീമാഷ എങ്ങടേക്ക് ആൻഡമാനാണിത്.
അതെ അതെ അതെ.
ഇതുമാനാ.
കാണാൻ വീഡിയോ ഒക്കെ ഇഷ്ടമുണ്ടോ?
എല്ലാരും നിന്ന് പിടിച്ച് എനിക്ക് ഫോട്ടോ.
ആ,
ആ, അല്ല ഉമ്മ, വീഡിയോ ഒക്കെ എല്ലാം ഇഷ്ടമുണ്ടോ? എന്റെ വീഡിയോ
നല്ല ഇഷ്ടപ്പെട്ടത്.
എല്ലാ വീഡിയോയും കാണുന്ന ആളാണല്ലേ?
ആണല്ലേ? എല്ലാം ഇഷ്ടാ.
ഓ, നല്ല ഇഷ്ടപ്പെട്ടു.
ആ, അപ്പൊ മനുഷ്യന്റെ ഒരു ഇത് അല്ലേ?
എല്ലാരും നിൽക്കുന്നു എൻ്റെ കൂടെ തന്നെ.
ആ
ആ, എല്ലാരും
കാഴ്ച കാണാൻ.
ഏതായാലും സന്തോഷങ്ങൾ ദുബായിൽ ഉൾക്കൊള്ളിക്കുക ഞങ്ങളൊക്കെ. ഏതായാലും ആൻഡമാനിൽ വന്നിട്ട് ഉമ്മയെ കാണാൻ പറ്റിയല്ലോ, വലിയ സന്തോഷം. ഏ കേട്ടാ, അപ്രതീക്ഷിതാണ്. നിങ്ങളും വീഡിയോ കാണുന്ന ആളുകളാണല്ലേ? സാധാരണക്കാരനുണ്ട്.
മക്കളെ
ആ, അങ്ങനത്തെ ആളുകൾക്ക് ഉപകാരം കുറെ സംഗതി ചെയ്യാൻ പറ്റുന്നുണ്ട്. പഠിച്ചാൻ അനുഗ്രഹം കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് വേറെ വീഡിയോയില്.
ഒരു വിഷമമുണ്ട്. എൻ്റെ ഭർത്താവ് മരിച്ചു.
ഉം.
പള്ളിക്കത്തെ കാര്യമായി ആ ഒരു വിഷമമുണ്ട് എനിക്ക്.
ആ ആ സാരില്ല.
കരയരുത്, കരയരുത്.
പഠിച്ചോനെ, എന്താ ഇപ്പൊ പഠിച്ചോന്റെ തീരുമാനമല്ലേ. നമുക്ക് ദുആ ചെയ്യാ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാ. ഖബർ വിശാലാക്കട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കാം കേട്ടോ. അമ്മ മക്കളും ഇവരൊക്കെ ഉണ്ടല്ലോ കേട്ടോ.
ആ.
സന്തോഷം കേട്ടോ, സന്തോഷങ്ങൾ കണ്ട്.
വീട്ടിൽ ചായ കുടിച്ചു. അവിടെ ഒരു ഹോസ്റ്റലിൽ പോയി അവിടുന്ന് പായസം കഴിച്ചു.
ഷാവുല ഒന്ന് പരിചയപ്പെടുത്ത്.
ഇത് നമ്മളെ മുബാറക്ക്, പിന്നെ ഇലക്ട്രിക്സിന്റെ പിന്നെ പിന്നെ
ആ, അതെ, നമുക്ക്
ലത്തീഫിന്റെ
ലത്തീഫ് ഭായിന്റെ ജ്യേഷ്ഠന്.
ഇവിടെ പോകാൻ കാലിക്കറ്റ് പോകാൻ കാരണം എന്താ?
ആ, നമുക്ക് കാറ് തന്നത്.
ഒരു ജ്യേഷ്ഠനാണ്. പേരെന്തായിരുന്നു?
ആ കാറ് തന്നു.
ജലീൽ, ജലീൽ, ജലീൽ.
ശരി, ഇത് നിങ്ങളെ ഷോപ്പാ ആണല്ലേ? അടിപൊളി. ഇതാ സെനുക്ക ഉഷാറായി അല്ലേ?
ആ ആ
സന്തോഷം. പിന്നെ ലത്തീഫ്ഖാന്റെ വേറെ ജ്യേഷ്ഠ, വേറെ ജ്യേഷ്ഠൻ പേരെന്തായിരുന്നു?
ആ ലത്തീഫിന്റെ ജ്യേഷ്ഠന്.
സുലൈമാൻ.
സുലൈമാൻ.
സുലൈമാക്ക. ഈ ഷോപ്പിലാ, ഈ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ്.
ഏ
അൽഹംദുലില്ലാ, റാത്താണ്. അത് സന്തോഷമല്ലേ സലീമാഷേ? അന്ന് ഭയങ്കര ഹാപ്പി ഡേ ആണ്. മണ്ണാർക്കാട് പരിപാടി.
ഒരുപാട് ആളുകൾ കാണാൻ പറ്റി.
ഞങ്ങളിങ്ങനെ ഒരുപാട് കറങ്ങി. ഏതായാലും ഈ ട- മൊത്തം ജീപ്പല്ലേ?
ജീപ്പ് ഒപ്പിച്ചുകൊണ്ട് കോട്ടക്കൽ ചെങ്കോട്ടി
ജി- ആ വടക്കല്ല, എന്തിനോ ചെങ്കോട്ടി പോവാ, മൊത്തം ജീപ്പാണ്.
ജീപ്പാണ്, ജീപ്പ് ഒപ്പിച്ചു പോവാണ്.
ഒപ്പിക്കാണ്. നമ്മളെ വണ്ടി എവിടെ? ആകെ ആ ഓക്കെ, അടിപൊളി.
ഉദർ ഉദർ
അവിടെ ചെറിയ ചായക്കട, എസ് എം കെ welcome ചായക്കട ഉണ്ട്. അടിപൊളി. ഏ ഏ ചായക്കട. ആ കാക്കാനെ അയാളെ പേരെന്താ?
ആ.
എസ് പോട്ടെ. ഓക്കെ ഓക്കെ. എന്താ നമ്മളെ നാട്ടിലത്തെ അതേ കട തന്നെ. ഓക്കെ, അടിപൊളി.